വിശന്നിട്ട് സത്യം പറഞ്ഞാൽ തല കറങ്ങണു, കൈ വിറയ്ക്കണു. ഇന്നലെ ഒരു ഫുഡ് മര്യാദയ്ക്ക് കഴിച്ചിട്ടില്ല. അപ്പൊ നമ്മളിവിടെ താമസിച്ചിടത്ത് പൂളുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പൂളിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. ജസ്റ്റ് പൂള് കാണാന്ന് വിചാരിച്ചു കേട്ടോ. അയ്യോ, എന്താണ് ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത? ഓ ഓക്കെ ഓക്കെ. സോ ഇവിടെ നമ്മൾ ടാപ്പ് ചെയ്യണോ അല്ലേ? Okay, now we can open. ഞാൻ പൂളിലൊക്കെ ഇറങ്ങാൻ അയ്യേ, കുഞ്ഞു പൂളാണല്ലേ, സോ സ്മോൾ. ലൈക്ക് ഞാൻ സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ചോന്നോണ്ട് വന്നു, പക്ഷെ സമയവും കിട്ടിയില്ല. ഇനിയിപ്പോ നമുക്ക് പാക്ക് ചെയ്യാൻ ഉള്ള ഇതേ ഉള്ളൂ. അയ്യേ, ഇത്രയും ചെറിയ പൂള് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ വല്ല വീടുകളിലൊക്കെ ഉള്ള പൂള് പോലെയുണ്ട്. നല്ല വെയില്. ഞാനങ്ങോട്ട് പോണില്ല, വെയിലുണ്ടായിരിക്കും. നല്ല വ്യൂ ആണോ അവിടുന്ന്? ഷിയ, നല്ല വ്യൂ ആണോ? ഓ, റോഡൊക്കെ അല്ലേ? സോ ജിമ്മൊക്കെ ഉണ്ട്. പിന്നെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. പോവാ, നമുക്ക് പാക്ക് ചെയ്യണ്ടേ? വെയിൽ കൊള്ളണ്ടടാ ആദ്യം.
3 ഫീറ്റ് ഹൈറ്റേ ഉള്ളൂ. 3 ഫീറ്റ് ആഴേ ഉള്ളൂ.
ഇത് കുട്ടികൾക്കുള്ള പൂളാണോ അത്? കണ്ണിന്റെ താഴെയൊക്കെ എന്തോ ഈ കാണുന്നേ. ഈശ്വര ദൈവമേ. 12:05, 12:10 കണ്ടായി. ഞങ്ങൾ അരമണിക്കൂർ ചോദിച്ചു. എന്നിട്ട് പിന്നെ രണ്ടാമതൊരു ലേഡി പറഞ്ഞു, അല്ല ലേഡി പറഞ്ഞു അരമണിക്കൂർ തരാമെന്ന്. പക്ഷെ വേറൊരു ചെറുക്കൻ പറഞ്ഞു, are you extending your stay ma'am എന്ന് ചോദിച്ചു. നോ നോ നോ, 5 മിനിറ്റ്സിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അയ്യോ, എൻ്റെ ഡ്രസ്സ് കോമഡി ആയ. അവരുടെ കീ റിട്ടേൺ ചെയ്യാൻ പോയിട്ടുണ്ട്. ഇന്ന് ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് വെച്ചാൽ ബുത്തിക് ബത്തോക്ക് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ എൻ്റെ ശരിക്കും രഞ്ജിത്തിൻ്റെ ഫ്രണ്ടായിരുന്നു അമ്പിളി, രഞ്ജിത്തിൻ്റെ ജൂനിയർ ആയിരുന്നു. പക്ഷേ ഞങ്ങളുടെ കല്യാണം തൊട്ട് അമ്പിളിയും ജോമോനും ഉണ്ട് ഞങ്ങളുടെ ലൈഫിൽ 15 വർഷമായിട്ട്. പിന്നെ നമ്മൾ ഒന്നിച്ച് ബാലിയിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ വേറെ ഫുക്കറ്റിൽ നമ്മൾ രണ്ട് രണ്ട് ട്രിപ്പായിട്ട് പോയതാണ്. പക്ഷേ എന്നിട്ടും അവിടെ വെച്ച് നമ്മൾ കണ്ടു. ഫുക്കറ്റിലും ബാലിയിലും ഒക്കെ അവരുടെ കൂടെ കറങ്ങാൻ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ തമ്മിൽ ഭയങ്കര ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. സോ അവരെയാണ് ലഞ്ച് കഴിക്കാൻ നമ്മൾ വിളിച്ചേക്കുന്നത്. അപ്പം ഞാനും ഷിയയും കൂടി അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങൾ MRT ഒക്കെ എടുത്ത് ബസ്സൊക്കെ മാറി കയറി പോകണമല്ലോ എന്ന് ഓർത്തപ്പം ഞങ്ങൾ റെഡിയായിരുന്നു. കാരണം വെറുതെ പൈസ കളയണ്ടല്ലോ എന്നോർത്തു. അപ്പം അമ്പിളിയും ജോമോനും പറഞ്ഞു അവർ ബുക്ക് ചെയ്ത് തരാം. ഇതാണോടാ നമ്പർ അയച്ചിട്ടുണ്ട്, 7124 എന്തോ.
അപ്പോൾ അവർ പറഞ്ഞു ബുക്ക് ചെയ്ത് തരാം, ഒത്തിരി അല്ലെങ്കിൽ ഞങ്ങൾ ഈ ലഗേജൊക്കെ വെച്ച് പാടുപെടും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ടാക്സിക്ക് അത്രയും കുറവ് കാശാവുള്ളൂ എന്ന്. അത് വെച്ചാൽ 16 പൗണ്ട് കളയണ്ട, നമുക്ക് ഇപ്പം MRT പോയാൽ വലിയ കാശാവത്തില്ല. ഒരു 4 പൗണ്ടിൽ കൂടുതലൊന്നും, സോറി ഗൈസ്, 4 സിംഗപ്പൂർ ഡോളറിൽ കൂടുതലൊന്നും വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാശ് കളയണ്ടെന്ന് ഓർത്ത് ആ കാശിനും കൂടി ഷോപ്പ് ചെയ്യാലോ പറഞ്ഞാൽ നമ്മൾ വിളിക്കായിരുന്നേ. പക്ഷെ 16 ഉള്ളൂ. അപ്പോൾ അത് കാരണം അവർ പറഞ്ഞു വേണ്ട, അവർ വിളിച്ചു തരാം. അപ്പം അവരിപ്പം നമുക്ക് ടാക്സി ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. തിരിച്ച് വീണ്ടും നമ്മളിത് ഇവിടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ വന്നു. ദൈവമേ, അത് നേരത്തെ ടാക്സി വിളിച്ചാൽ മതി, നമ്മൾ നോക്കിയില്ല. എന്തായാലും ജോമൻ ബുക്ക് ചെയ്തിട്ട് നമ്മളെ നമ്പർ അയച്ചു വരുന്നുണ്ട്.
ലാഭം
കൊള്ളാലേ, സംഭവം മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ. മാർക്ക് ചെയ്തിട്ടുണ്ടോ? ഇതാണോ ഫ്ലാറ്റ്? യെസ്, ഇതാണ് അവൻ്റെ ഫ്ലാറ്റ്. ഓ അടിപൊളിയല്ലേ, ഹോട്ടൽ പോലെ ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ഫ്രണ്ട് അമ്പിളി. ഒരു ഹായ് പറഞ്ഞേക്കണ എല്ലാവരോടും.
ഹലോ
ഫുൾ വീഡിയോ ഈ മൊമെന്റ് എനിക്ക് കിട്ടില്ല. Hello Isaac, hello hi.
hello പറയ, ഇങ്ങോട്ട് വാ.
ആ ഹോളിഡേയിലെ ഓഞ്ഞ കായ ടോസ്റ്റ് അല്ല, കായ ടോസ്റ്റ് അല്ല കേട്ടോ, സോറി, മറ്റേ എന്തുവായിരുന്നു മോമോസ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, മോമോ. ഇപ്പം ഇത്ര നാൾ മോമോസ് പറഞ്ഞോണ്ട് ഓ ബീഫ് ബീഫ് എൻ്റെ അമ്മച്ചി, അതിനിപ്പോ മോമോ എന്നാ പറയുന്നേന്ന്, മോമോസ് എന്നല്ലാന്ന് അതിന് പറയുന്നേ. അപ്പൊ ഞാൻ അത് പറഞ്ഞ് രഞ്ജിത്തിനെ പഠിപ്പിച്ച് പറഞ്ഞു, നീ ഇങ്ങനെ പറഞ്ഞാൽ നീയായിരിക്കും മണ്ടിയാവാൻ പോണേ, എല്ലാവരും മോമോസ് എന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല. ഓ അടിപൊളി ഫ്ലാറ്റ്.
നിങ്ങൾ നാട്ടിലെവിടെയാ?
നാട്ടിൽ എറണാകുളം തന്നെ.
ഞാൻ നോർത്ത് പറവൂരാണ്.
ഇത് ഇരുമ്പനം തൃപ്പൂണിത്തുറയൊക്കെ അറിയില്ലേ?
കുറെ നാളായി നാട്ടിൽ വന്നിട്ട്.
നാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ വന്നിട്ട് ഇപ്പോൾ
അല്ലേ,
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഇത്തിരി നേരത്തെയൊക്കെ വന്ന് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റും.
നമുക്ക് ഇനി GST റീഫണ്ടൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് അങ്ങനെ പോണ്ടേ. അപ്പം ഞാൻ ആകെ പാക്ക് ചെയ്താണ് കോമഡി.
നമ്മള് ബാഗ് പാക്ക് ചെയ്യാൻ തുടങ്ങി.
ഞാൻ ചുമന്ന പെട്ടിയുടെ മുകളിലൊക്കെ കയറിയിരുന്നാണ് അതടച്ചത്.
അതിന്റെയൊക്കെ വീഡിയോ ഇടണം.
പക്ഷെ വീഡിയോ ഇടാനുള്ള അതാണ് ഞങ്ങൾ അപ്പം അടുത്തത് ഇഷ്യൂ, ഇനിയിപ്പോൾ വേറെ പെട്ടി മേടിക്കേണ്ട വരും.
പോയിട്ട് വന്നപ്പോഴത്തേക്കും
എന്റെ അപ്പച്ചൻ ഉണ്ടാക്കുമായിരുന്നു.
ആ.
ക്രിസ്മസിന്റെ സമയത്ത് ഉണ്ടാക്കി കുറെ കുപ്പികളിലാക്കി എല്ലാവർക്കും കൊടുക്കും.
ജോമോൻ റെഡിയാക്കിയ വൈനൊക്കെ എനിക്ക് വയ്യ.
അതെ അതെ, അതുപോലത്തെ അല്ലടാ, അല്ല അല്ല, ഇതുണ്ടായിരുന്നു.
നിങ്ങൾ ഇന്റീരിയർ ചെയ്യിപ്പിച്ചാണോ അതോ ഇങ്ങനെ തന്നെ?
അല്ല, മീൻസ് ഇതെല്ലാം നമ്മൾ വാങ്ങിച്ചതാ എല്ലാ ഇതൊക്കെ.
അല്ല, ഈ അവര് വെച്ചതാണല്ലേ, കൊള്ളാം.
പക്ഷെ ഈ മിറർ ഇവിടെ ഉണ്ടായിരുന്നു.
അത് നല്ലൊരു ലുക്ക് കിട്ടുന്നുണ്ട്.
ആടാ, നമുക്ക് ഒന്നിച്ചിരിക്കാം.
ഞാൻ കൊടുത്താൽ മാത്രം.
നിങ്ങൾ തമ്മിലല്ല ഫ്രണ്ട്സായ? ഇപ്പൊ എന്നെ വേണ്ട, അമ്പിളിക്ക് ഷീയായിട്ടാണ് കമ്പനി. വാടാ, നമുക്ക് അവിടെ പോയിരുന്ന് സംസാരിക്കാം. എത്ര വിശേഷം പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. ഇത് ജോമനിട്ട വൈനാണ്. ഒരു രക്ഷയില്ല, അസാധ്യം കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോടാ. നല്ല വൈൻ, ഇഷ്ടായില്ലേ?
അത് കുടിച്ചപ്പോ ബോഡി ചൂടായി.
ഒരു പെർഫെക്റ്റ് ബ്ലെൻഡാണത് ശരിക്കും. ഇവരുടെ ഫ്ലാറ്റ് അടിപൊളി ഫ്ലാറ്റാണ്. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങളെ കാണിക്കാന്ന്. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ, അയ്യോ മെയിൻ ഡോറ് കാണിച്ചില്ല അല്ലേ? ഓക്കെ, ഇങ്ങനെ ഇവിടെ ഈ ഒരു ഡോർ ഉണ്ടെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ ഇവർ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് മിക്ക സിംഗപ്പൂർ വീടുകളിലും ഉണ്ട്. അത് വരുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്ക് കിച്ചണാണ്. സിംഗപ്പൂരത്തെ കിച്ചൺ അല്ലെങ്കിൽ എല്ലാ ഫ്ലാറ്റിലും ഞങ്ങളിവിടെ താമസിച്ചപ്പോഴും ചെറിയ കിച്ചണായിരിക്കും. ഒരു കോമ്പാക്റ്റ് കിച്ചണാണിത്. അടിപൊളി ഫ്രിഡ്ജാണ്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഹിറ്റാച്ചിയുടെ ആണ് കേട്ടോ. ഇവിടെ നിന്നൊക്കെ നമുക്ക് എന്തൊക്കെയോ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ നോക്കാം. ഇവരോട് ചോദിക്കാതെ ഇവരെ ഫ്രിഡ്ജൊക്കെ തുറന്ന് കാണിക്കുവാണ്. മിക്കവാറും അമ്പിളി ഇത് പുറത്തുവിടരുതെന്ന് പറയും. പിന്നെ ഇവർക്ക് ഈ വീട് ഇത്രയും വൃത്തിയായിട്ട് കിടക്കുന്നതിന്റെ കാരണം വെച്ചാൽ ഇവർക്ക് മെയ്ഡുണ്ട്. അമ്പിളിനെ ഇരുത്തി അങ്ങോട്ട് ഇരുത്തി എന്നെ അപമാനിക്കുകയാണോ അത്? എന്താണ് എന്താണ് പറ.
അത് നമ്മൾ തന്നെ വേണം. ഇച്ചിരി വൃത്തി ആ അസുഖം ഹസ്ബൻഡിനുണ്ടല്ലോ, അതുകൊണ്ടാ.
ആ അതെ അതെ, ഓക്കെ. അപ്പോൾ അതാ ഇവിടെ
ഭയങ്കര വൃത്തി ഭ്രാന്താ.
ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണേ യേശുപ്പച്ചൻ്റെ പടം.
അത്ര അങ്ങനെ പറയാൻ പറ്റില്ലേ, പക്ഷേ നീറ്റായിട്ട്.
കൊള്ളാല്ലേ? ഇത് നന്നായിട്ടുണ്ട്. നമ്മുടെ UK-യിലൊക്കെ ഉള്ള പോലത്തെ സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്. അപ്പൊ ഇവര് പറഞ്ഞത് ഇതൊക്കെ ഇവര് വാങ്ങിച്ചാണ്. പക്ഷെ ഈ മിറർ ഇവിടെ ഉണ്ടായിരുന്നു. ഈ മിറർ ഇങ്ങനെ ഇരിക്കണാണ് ഇതിന്റെ പെട്ടെന്ന് കയറി വരുമ്പോഴേ ഭയങ്കര ഒരു സ്റ്റൈലിഷ് ലുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെയറും സൂപ്പറാ. ഇത് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല വലിയൊരു വിൻഡോ വന്നിട്ട് നല്ല കൗച്ച് കൊള്ളാം.
അത് ഇവിടെ ചേച്ചിയാണെങ്കിലും പറയും കേട്ടോ, വേറെ ഹൗസിലൊക്കെ പോയി കഴിഞ്ഞാൽ
നല്ല സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടല്ലേ. ഈ ലൈറ്റ് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
കാരണം
ഇങ്ങനെ വരുമ്പോൾ ഇതൊരു ബെഡ്റൂം.
എന്നോട് ഏറ്റവും കൂടുതൽ
ഇതെനിക്ക് തോന്നണേ അമ്പിളി വർക്ക് ഫ്രം ഹോമാ. അമ്പിളി എടാ ഇവിടെ ഇരുന്നാണോ നീ? നിന്റെ ഓഫീസ് റൂമാണോ ഇത്? ഓക്കെ, ഇത് അമ്പിളി വർക്ക് ചെയ്യുന്നതാണ്. ജോമോൻ എന്തായാലും ഓഫീസിൽ പോകണമെന്ന് തോന്നുന്നു. ഇവിടെയും ഇവർക്കൊക്കെ AC വേണം കേട്ടോ. ഇവിടെ സിംഗപ്പൂര് നമ്മുടെ പോലെ തന്നെയാ, ചൂടുണ്ട്. പിന്നെ അതേ അടുത്ത ബെഡ്റൂം. ഇവര് ഞാൻ വരുന്നോണ്ടുണ്ടല്ലോ എല്ലാവരും മാറി തന്നുകൊണ്ടിരിക്കുവാണ്. ഇത് ഐസക്കിന്റെ റൂമാണോ? യെസ്, ഓക്കെ, അടിപൊളി റൂമാണല്ലോ. ഓ സൂപ്പർ, നല്ലൊരു പെയിന്റ്. ഇവിടെ കുഞ്ഞേച്ചി എവിടെ?
Goodness see.
ആ കുഞ്ഞേച്ചി എവിടെ പോയി? കുഞ്ഞേച്ചി സ്കൂളിൽ പോയോ?
വേണ്ട ചച്ച്.
ചർച്ചിൽ പോയോ? അങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ.
എന്തായാലും അടിപൊളി. ഇവരുടെ പഴയ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഒരു എന്താ പറയുക ഭാഗ്യത്തിന് നിങ്ങളുടെ പുതിയ വീടും കാണാൻ പറ്റി. ഞങ്ങൾക്കിപ്പോൾ ജോമോനൊരു ബാഗ് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ രണ്ട് പെട്ടിയിൽ കൊള്ളില്ലാത്തത് ദേ ഇപ്പം അവർ തന്ന ഈ ടോയും ചോക്ലേറ്റ്സ് എല്ലാം കൂടി നമ്മൾ ആദ്യം വിചാരിച്ചു രണ്ടെണ്ണം മാത്രം, രണ്ട് ചോക്ലേറ്റ് ഇങ്ങനെ എടുത്ത് എങ്ങനെയെങ്കിലും ഈ ബാഗിൽ കുത്തി കയറ്റാന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോൾ നടക്കില്ല എന്ന് കണ്ടപ്പം നല്ലൊരു ബാഗ് കിട്ടി. നിങ്ങൾ ഡിസംബറിൽ വരുമ്പോൾ ഞാൻ തിരിച്ചു തരാം.
അപ്പം ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ താഴേക്കൊക്കെ ഒന്ന് പോയി അവരുടെ സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടു. പിന്നെ കുറേ നാളത്തെ വിശേഷങ്ങളുണ്ടല്ലോ, പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ലായിരുന്നു.
നമ്മളെന്താ പറയണത്, നമ്മള് എന്നെ എന്താ പറഞ്ഞ പോളിഷ് ചെയ്യിപ്പിച്ചു.
ഓക്കെ, ഞങ്ങൾ ലഞ്ചിനാണ് അമ്പിളി വിളിച്ചത്. പക്ഷെ നമ്മൾ ചായ കുടിക്കണ സമയമായിട്ട് ഇറങ്ങി പോകാത്തോണ്ട് അവസാനം അമ്പിളിനെ കൊണ്ട്
ആ അതെ, അല്ല അല്ല അല്ല, ഓജി.
നോയിഡ ഓജി
പക്ഷെ എല്ലായിടത്തും ഉണ്ട്.
കൊള്ളാല്ലേ. നമുക്ക് ഐക്യ പോണെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു, നടന്നില്ല.
ജുറോങ്ങിസ്റ്റിലുണ്ടായിരുന്നു, ഈ ജുറോങ്ങിസ്റ്റിലുണ്ട്.
എവിടെ ഉണ്ടല്ലേ? സാരല്ല. ഇനി നമുക്ക് പിന്നെ ഹൈദരാബാദിലും എല്ലാം പോവാ. ഹൈദരാബാദിലും ഒരു ഐക്യ ഉണ്ടെന്ന് അല്ലേ?
ആണല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
ഓ, നമ്മുടെ നാട്ടിൽ അവിടെ ഉള്ളൂ.
ബാംഗ്ലൂരുണ്ടല്ലേ.
ആ ഉണ്ടല്ലേ.
പക്ഷെ ഏറ്റവും ആദ്യം ഹൈദരാബാദിലാണ് വന്നത്.
ഹൈദരാബാദിലാണ്, ബാംഗ്ലൂർ ഇപ്പോൾ അടുത്ത് വന്നിട്ടേ ഉള്ളൂ.
അതെ.
ശരിക്കും
സിംഗപ്പൂര് നമ്മൾ വേസ്റ്റ് കളയണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വേസ്റ്റ് ഡിസ്പോസൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടി നമ്മുടെ ഫുഡ് വേസ്റ്റ് ആണെങ്കിലും ജനറൽ വേസ്റ്റ് ആണെങ്കിലും ഇതിൽ കൂടി ദേ ഇങ്ങനെ ജസ്റ്റ് പുഷ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ അല്ല ഇങ്ങനെ ചെയ്തിട്ട്, ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ അഴുക്കാക്കണില്ല, തുറന്നിട്ട് നമ്മൾക്ക് എല്ലാ വേസ്റ്റും ഇതിൽ കൂടെ ഇടാം. എന്നിട്ട് ഇവിടെ ഒരു വാൻ വരും. എന്നിട്ട് ഇങ്ങനെ ഇത് ചെല്ലുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അപ്പോൾ ഒരു വാൻ വന്നിട്ട് അത് ആ വേസ്റ്റ് അവർ കളക്ട് ചെയ്യും. കൈ കൊണ്ട് ആരും ടച്ച് ചെയ്യുന്നില്ല, ആ വേസ്റ്റ് അവർ എടുത്തിട്ട് പോവും ആ വാൻ വന്നിട്ട്. അങ്ങനെയാണ്.
ഒരപ്പാപ്പനും അമ്മാമ്മയും കയറി, ഇവന് പറ്റൂല, അവരിറങ്ങണം, അവരോട് ഇറങ്ങാൻ പറയാൻ പറ്റുമോ നമുക്ക്?
അയ്യോ, ലിഫ്റ്റിന് അത്ര അടുത്ത് പോയി.
വെറുതെ കിടന്ന് കരയാം.
കുഞ്ഞേച്ചി ഇപ്പൊ വരും.
ഹലോ പറയും.
കുഞ്ഞേച്ചി വരാറായിട്ടോ. കുഞ്ഞേച്ചിയുടെ അനിയനാണ് എൻ്റെ അനിയൻ എന്നെ അങ്ങനെ വിളിക്കാറ്, കുഞ്ഞേച്ചി എന്ന് വിളിക്കാറ്.
കുഞ്ഞേച്ചിക്ക് എന്നെ ടൈറ്റാക്കില്ല. കുഞ്ഞേച്ചി, ഞാൻ എന്റെ ചേച്ചീനെ അങ്ങനെ വിളിക്കുന്നത്.
വന്നോ? ഓ thank you. ശരി ശരി, okay okay, bye bye Mono.
Next year, and then we, because every year we have small kids.
Oh, <laughs> what's your good name?
All small. Fahad.
Fahad. Oh, നമ്മുടെ നാട്ടില് we have a star in our state. His name is Fahad Faasil. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി ഗൈസ്. നമ്മൾ ടെർമിനൽ 3 എവിടെയാണ് എഴുതി വെച്ചാണ്? ടെർമിനൽ അവിടെ ടെർമിനൽ 2 കാണാം. സി, ഒരു ഫ്ലൈറ്റ് പോണു. കൊള്ളാല്ലേ?
എൻ്റെ അമ്മ. Chennai, Sydney, Kolkata, Los Angeles, Ho Chi Minh City, Jakarta, Bangkok, Brisbane, Melbourne, Jakarta. നമ്മുടെ എവിടെയാ? കൊച്ചി എവിടെയാടാ? റൈറ്റിലാണോ? ഇവിടെയോ?
8:20 ഇവിടെ എങ്ങോട്ട് പോ? 8:20 Kochi row 4 S2 534.
Kochi. ആ, നോക്കാം നമുക്ക്. ഞാൻ പറഞ്ഞില്ല 25 എന്തായാലും അതിൽ കൂടുതൽ ഉണ്ടാവില്ല. 23 ഞാൻ വിചാരിച്ചത്, പക്ഷെ 25 ഉള്ളു. നന്നായി.
കേറ്റി വെച്ചപ്പോ 35-ഒക്കെയാ കാണിക്കുന്നത്.
ശരിക്കും നമുക്ക് എത്രയാ? 25 അല്ലേ അലൗഡ്?
അതെ.
പേടിച്ചു ഒരു സെക്കൻഡ് ഒന്ന് ഷിയ പേടിച്ചു. ഇതിൽ വെച്ചപ്പോ 35 ആദ്യം കാണിച്ചു.
Don't worry.
നമ്മളിവിടെ ഓൾറെഡി വെബിൻ ചെക്ക് ഇൻ ചെയ്തു. ഇനി നമ്മൾ ബോർഡിംഗ് പാസ് നമുക്ക് തന്നെ പ്രിന്റ് ചെയ്യാം. പിന്നെ നമ്മുടെ ക്യാബിനിലിടുന്ന ഒരു ബാഗ് ഉണ്ടല്ലോ, ആ ബാഗിലേക്ക് ഉള്ള ബാഗ് ടാഗും ഇവിടെ നിന്ന് തന്നെ നമ്മൾ പ്രിന്റ് ചെയ്തെടുക്കണം. Let see how to do it.
Passport എടുക്കണം.
Oh my God, എൻ്റെ പൊന്നെ, എന്ത് പെട്ടെന്നാ ചെയ്ത നമ്മള്.
okay.
എന്ത് അഡ്വാൻസ്ഡ് ആണ് ഈ കൺട്രി. ചുമ്മാ പൊളി. എന്തൊക്കെയാണെന്നൊന്ന് വായിച്ചേക്ക് പെട്ടെന്ന്. ആ, ഇന്ത്യയിലേക്ക് പോകാനുള്ളതൊന്നും വായിക്കണമെന്നില്ല, എല്ലാം ഉണ്ടല്ലോ നമുക്ക്. How many bags would you like to check in? എനിക്ക് 2, ഷിയ 1. Travelling with sports equipment, musical instruments, car seat, no no no, I continue. Are you carrying any of? ഒന്ന് ശ്രദ്ധിച്ച് നോക്കട്ടെ കേട്ടോ. ഓ, ബോർഡിംഗ് പാസ് പ്രിന്റ് ചെയ്യാണ്, ഇപ്പൊ കിട്ടും.
പാസ്പോർട്ട് വെച്ചതല്ലേ?
പാസ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. ഓ, ഇങ്ങനെ തന്നെയാ ലണ്ടനിലും, പക്ഷെ ഇത്രയും ഇതല്ല കേട്ടോ. ലണ്ടനിൽ ഓരോരുത്തർ സഹായിക്കാനായിട്ടൊക്കെ നിൽക്കണം. ഇത്രയും സിമ്പിളല്ല കുറച്ച്. ഇത് നമ്മുടെ പെട്ടിയിൽ നമ്മൾ തന്നെ. ഓ, ഞാൻ വിചാരിച്ചു മറ്റേ ടാഗാണ്, ലൈക്ക് നമ്മുടെ ക്യാബിൻ ബാഗിന്റെ ടാഗാണ്. അവിടെ നിന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ തന്നില്ലായിരുന്നോ?
കൊച്ചിയിൽ.
ഇവിടെ ഇരുന്ന് ആത്മകഥം പറയുന്നുണ്ട് കൊച്ചിയിലൊക്കെ ഇങ്ങനെ ആവേയിരിക്കും. ആ, നമുക്ക് എന്തായാലും ഒരു 5 ഇയേഴ്സിനുള്ള ആവേയിരിക്കും. നമ്മുടെ ഗവൺമെന്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ അല്ലേ? ടെർമിനൽ 3-ൽ GST refund എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറിയിട്ട് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ടൂറിസ്റ്റുകൾക്ക് 100 സിംഗപ്പൂർ ഡോളറിന് നമ്മൾ സിംഗപ്പൂരിൽ നിന്നൊരു ഇലക്ട്രോണിക് സാധനമോ അല്ലെങ്കിൽ പിന്നെ സ്വർണ്ണമോ ഒക്കെ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് 9% റീഫണ്ട് കിട്ടും. അപ്പം ഞങ്ങൾ ബാഗും കൂളിംഗ് ഗ്ലാസ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമുക്കൊരു 363 സിംഗപ്പൂർ ഡോളറിൻ്റെ പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കതിൻ്റെ 9% കിട്ടും. അങ്ങനെ ഏകദേശം നമുക്ക് 25 സിംഗപ്പൂർ ഡോളർ റിട്ടേൺ കിട്ടും. അന്നേരത്ത് നമ്മൾ എയർപോർട്ടിൽ സ്വർണ്ണമാണ് വാങ്ങിച്ചെങ്കിൽ അത് അവരെ കാണിച്ചു കൊടുക്കേണ്ടി വരും. ബാക്കി ഇലക്ട്രോണിക് സാധനങ്ങളൊന്നും അവരെ കാണിക്കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് നമ്മൾ ലീവ് ചെയ്യരുത്. ഈ GST refund ചെയ്യാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ സം ടൈം സ്വർണ്ണമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ തുറന്ന് കാണിക്കണം. ചിലപ്പോൾ ഇലക്ട്രോണിക് സാധനങ്ങളും അവരെ കാണിക്കേണ്ടി വരും.
സ്കാൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കണ്ടേ?
ക്രെഡിറ്റ് കാർഡ് അവിടെ സ്കാൻ ചെയ്ത് ആ സ്കാനറിൽ വെക്കുക. അപ്പോൾ അവർ സ്കാൻ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസ് എടുത്തോളും. അടിച്ചൊന്നും കൊടുക്കാൻ നിൽക്കായിട്ട് നമ്മുടെ കാർഡ് ഇവിടെ ഇൻസേർട്ട് ചെയ്യണം. ഡേയ്സിനുള്ളിൽ നമുക്കിത് കിട്ടുന്ന. Okay, thank you.
കൊള്ളാല്ലേ?
നമുക്കിവിടെ തന്നെ സെൽഫ് ബാക്ക് ഡ്രോപ്പിനുണ്ട്. അപ്പം ഇങ്ങനെ സിസ്റ്റത്തിൽ അടിച്ച് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പാസ്പോർട്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ റീഡ് ചെയ്തിട്ട് നമുക്ക് കൊടുത്തുവിടും. ഇനി നമ്മൾ ഡിപ്പാർച്ചറിലേക്ക് പോവാണ്. ഇനിയാണ് സെക്യൂരിറ്റി ചെക്കിങ്. ഇവിടെ എന്തോ ഷോയൊക്കെ നടക്കുന്നുണ്ട്. ജസ്റ്റ് രണ്ട് കാര്യമുള്ളൂ. ആദ്യം പാസ്പോർട്ട് സ്കാൻ ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് അവർ ക്യാപ്ചർ ചെയ്യും. തന്നെത്താനെ അത് ഓപ്പൺ ചെയ്യും, ക്ലോസ് ആവും. ഇനി നമുക്ക് ഈ ബാറ്ററി ഇതൊക്കെ എവിടെയായിരിക്കും?
ഈ സാധനം
നമ്മൾ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു എന്ന് തോന്നണു. ഇനി നമ്മൾ നമ്മുടെ ഗേറ്റ് നമ്പർ A16 ആണ്, അങ്ങോട്ടേക്ക് പോവാണ്. ചൈന ടൗണിൽ നിന്ന് വാങ്ങിച്ച ടീഷർട്ടിന് ഇവിടെ അവിടെ നമുക്ക് 12ഓ 10 കിട്ടി. അത് ഇവിടെ 29 ഇട്ടേക്കണം. മേ ബി ക്വാളിറ്റി കുറച്ച് ബെറ്റർ ആയിരിക്കും, ബട്ട് സ്റ്റിൽ. എനിക്ക് എൻ്റെ ഫ്രണ്ട് പ്രതിഭ ഗിഫ്റ്റ് ചെയ്തത് ഈ ഗുച്ചിയുടെ ഗിൽറ്റിയാണ്. സോ അത് റോസ് ഗോൾഡും ഉണ്ട്, പിന്നെ ഗോൾഡൻ കളറും ഉണ്ട്. ഈ ഗോൾഡൻ കളറാണ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് കേട്ടോ. സൂപ്പറാണ്. അതൊക്കെ അടിച്ചിട്ട് ഞാൻ ലിഫ്റ്റ് കയറുമ്പോൾ എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, സ്മെല്ല് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ ആരെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ, മീൻസ് ആരെങ്കിലും ഗുച്ചി മേടിക്കാനിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഒരു ഗോൾഡൻ കളറുള്ള ഗുച്ചി ഗിൽറ്റിയാണ്. ഇവിടെ ഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞൊരു ചെറിയ കൗണ്ടറുണ്ട്. അവിടെ നമ്മൾ കയറണമെങ്കിൽ ആദ്യം ക്രെഡിറ്റ് കാർഡ് സ്വൈപ്പ് ചെയ്യണം. അപ്പോൾ അവർ ഓട്ടോ ഗേറ്റാണോ ഓപ്പൺ ചെയ്ത് തരും. ആൻഡ് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്മൾ എക്സിറ്റ് ചെയ്യുമ്പോൾ ബില്ല് ചെയ്യും. Come on, let's get in. Coffee ഉണ്ട് നമുക്ക്.
കോഫി എടുത്താലോ? ഓപ്ഷൻസ് ഉണ്ടല്ലോ അല്ലേ?
എത്രയാന്നൊന്നും എഴുതിയിട്ടില്ലല്ലോ. ക്യാപ്പിച്ചിനോ 6, കെഫെ ലാറ്റെ 6.
എന്താ വേണ്ടേ?
ബ്ലെൻഡ് സ്ട്രെങ്ത് എത്ര കോഫി ബീൻസ് ഇടണമെന്ന്. നിനക്ക് സ്ട്രോങ് വേണ്ടേ? സോ ആദ്യം ബ്ലെൻഡ് 1 ഉണ്ട്, 2 ഉണ്ട്.
വണ്ണ്
2 ഇട്.
എന്താ
എന്താണെന്നറിയില്ല. സ്ട്രെങ്ത് എത്ര കോഫി ബീൻസ്, അത് ക്ലിക്ക് ചെയ്തോ?
ഇത് ഓപ്ഷനേ ഉള്ളൂ. ആ,
ക്ലിക്ക് ചെയ്യ്.
Press button to dispense. ഏത് ബട്ടൺ? അത് ഇതായി കഴിഞ്ഞാൽ അത് ഇത്രേ ഉള്ളൂ. ഫുൾ കപ്പ് പോലും തരുന്നില്ല അവര്. കാശു അലർജിയാണ്, അത് പറ്റില്ല. പീനട്സ് പറ്റില്ല. താഴെ എന്താണ്ട് പ്രോൺസ്
Good evening, ladies and gentlemen. This is the final call for Garuda 855.
ആണ്. ഇത് ഇത്രയും വലിയ പാക്കറ്റ് മേടിച്ച് നമ്മൾ എന്ത് ചെയ്യും?
ഹോട്ട് ആൻഡ് സ്പൈസി ഉണ്ട്, ചീസി ഉണ്ട്,
ഏതോ ഒരെണ്ണത്തിനൊരു വൃത്തിയായിട്ട മണം കേട്ടോ.
സോർ ആൻഡ് ഒനിയൻ, ഒരു ഒനിയന്റെ സ്മെല്ലാണ്.
അത് വലിയ ഗുണമൊന്നും ഇല്ല. തത്തു അല്ല, ചക്കുവിന്റെ ഫേവറേറ്റ് അതാ.
ഇതെടുക്കും എന്നാൽ ഒറിജിനൽ
ഒറിജിനലിൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഇല്ല, അത് വേണ്ട.
ചീസി.
ബിബിക്കും എന്തായാലും വേണ്ട. ഹോട്ട് ആൻഡ് സ്പൈസി ചിലപ്പോൾ നല്ലതായിരിക്കും. സോ ഓട്ടോ ബില്ല് വന്നോ? നമ്മുടെ പൈസ അക്കൗണ്ടിൽ നിന്ന് എടുത്തോ? How do we know? നമ്മുടെ ഗേറ്റ് അവിടെ A16. മലയാളീസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഫ്ലൈറ്റിൽ വരാനുള്ള ആൾക്കാരാണ് ഈ നിൽക്കണേ. ഓരോ ഗ്രൂപ്പായിട്ടാണ് വിളിക്കണേ. ഞങ്ങളുടെ ഗ്രൂപ്പ് 5 ആണ്. ഈ കമ്മല് കൊള്ളാം അല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇച്ചിരി കേറിയാ നിൽക്കുന്നത്, എൻ്റെ കാത് അങ്ങനെ ആയതുകൊണ്ട്.
നീയൊക്കെ ഇങ്ങനെ മുടി കെട്ടും.
അയ്യോ, അപ്പൊ വീണേനെ കേട്ടോ. എനിക്ക് നേരിട്ട് നല്ല ഭംഗിയാ, പക്ഷെ അത് മൊബൈലിൽ ആ ഭംഗി അങ്ങോട്ട് വരുന്നില്ല. സോ എനിക്കൊരു ബണ്ണ് കിട്ടി. ഞാൻ പിന്നെ ഫിഷ് എന്തോ പറഞ്ഞത് എന്താണോ സാലഡ്, പിന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ. ഇത് നോക്കി, ബട്ടറാണ്. ഇതിന്റെ ഷേപ്പ് കണ്ടോ? ലഡു. എത്ര നാളായെന്നറിയാമോ ഞാൻ ലഡു കഴിച്ചിട്ട്. ഇന്ന് എന്തായാലും കഴിക്കാന്ന് വിചാരിച്ചു. ഫിഷ് റൈസ് ഒക്കെ ആട്ടോ പറഞ്ഞത്. ഫിഷാന്ന് അല്ല, ഫിഷ് വേണോ വെജ് വേണോ? ഞാൻ ഫിഷ് വേണമെന്ന് പറഞ്ഞു. ലാൻഡ് ചെയ്യാൻ പോവാണ്. ഇപ്പൊ നമുക്ക് നമ്മുടെ പാസ്പോർട്ട് കാണിക്കേണ്ടി വരും.